Mammootty യുടെ ആരോഗ്യത്തെ സംബന്ധിക്കുന്ന ഓരോ വാർത്തകളും അത്യധികം ആശങ്കകളോടെയാണ് മലയാളികൾ കേൾക്കുന്നതും കാത്തിരിക്കുന്നതും. എത്രയും വേഗം അദ്ദേഹം സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചെത്തുന്നത് കാണാനുള്ള കാത്തിരിപ്പിലാണ് ലോകമെമ്പാടുമുള്ള അദ്ദേഹത്തിന്റെ കോടിക്കണക്കിന് ആരാധകർ. ഇപ്പോഴിതാ അതിലേറെ ആശങ്കയും സംശയങ്ങളും നൽകുന്ന ഒരു വാർത്തയാണ് മമ്മൂക്കയുടെ കുടുംബത്തിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. നടൻ സിനിമയിലെത്തി തിളങ്ങിയ കാലത്ത് കുടുംബത്തിനൊപ്പം താമസിക്കുവാൻ ഏറ്റവും ആദ്യം നിർമ്മിച്ച വീടാണ് Kochi Panampilly നഗറിലെ ഇരുനില വീട്. അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ വേണ്ടി ഈ വീടിന് മുന്നിലൂടെ കറങ്ങാത്ത ആരാധകർ വളരെയധികം കുറവായിരിക്കും. നടൻ കുഞ്ചനാണ് ഈ സ്ഥലം Mammootty ക്ക് കാണിച്ചു കൊടുത്തതും പിന്നീട് ഈ സ്ഥലം വാങ്ങി നടൻ വീട് വെച്ചതും. അതിനുശേഷം നിരവധി സംവിധായകരും താരങ്ങളും Panampilly നഗറിൽ വീട് വെച്ച് താമസമാക്കുകയും ചെയ്തു. എന്നാൽ കുറച്ചുകാലം മുമ്പാണ് നടൻ Kochi ഏലംകുളത്തെ കായലിനരികിലുള്ള പുതിയ വീട്ടിലേക്ക് താമസം മാറിയത്. മരുമകൾ അമാൻ ഡിസൈൻ ചെയ്ത് പണി കഴിപ്പിച്ച വലിയ ആഡംബര വീട്ടിലേക്കാണ് താമസം മാറിയതെങ്കിലും ഹൃദയം തകരുന്ന വേദനയോടെയായിരുന്നു ഇവിടെ നിന്നുള്ള Mammootty യുടെ പടിയിറക്കം. ഇപ്പോഴിതാ ഏറെക്കാലമായി അടഞ്ഞുകിടന്നിരുന്ന Panampilly നഗറിലെ ആ വീട് മോഡിഫിക്കേഷനുകൾ വരുത്തി പുത്തൻ രൂപത്തിൽ ആരാധകർക്ക് മുന്നിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ആ പഴയ വീട് ബുക്ക് ചെയ്യുന്ന അതിഥികളെ സ്വീകരിക്കാനാണ് ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. കയ്യിൽ ഒരു എഴുപത്തി അയ്യായിരം രൂപയും മമ്മൂക്കയോടുള്ള കനത്ത ആരാധനയും ഉണ്ടെങ്കിൽ ഇനി ഈ വീട്ടിൽ നിങ്ങൾക്കും കയറി നടക്കാം, വേണമെങ്കിൽ താമസിക്കുകയും ചെയ്യാം. വെക്കേഷൻ എക്സ്പീരിയൻസ് എന്ന ഗ്രൂപ്പാണ് Mammootty യുടെ വീട്ടിലെ താമസത്തിന് സൗകര്യമൊരുക്കിയിരിക്കുന്നത്. ബുട്ടീക്ക് മോഡലിലാണ് വീട് പുതുക്കി പണിതിരിക്കുന്നത്. ഇവിടെ സ്റ്റേക്കേഷനായുള്ള ബുക്കിംഗ് തുടങ്ങിക്കഴിഞ്ഞു. എഴുപത്തി അയ്യായിരം രൂപയാണ് ഒരൊറ്റ ദിവസം Mammootty യുടെ ഈ വീട്ടിൽ താമസിക്കാൻ നൽകേണ്ട തുക. നടൻ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗവും ചെലവഴിച്ചത് കെ സി ജോസഫ് റോഡിലെ ഈ വീട്ടിലാണ്. ഇവിടെ നിന്ന് Vyttila അമ്പേലിപ്പാടം റോഡിലെ പുതിയ വീട്ടിലേക്ക് കുടുംബവുമൊത്ത് Mammootty മാറി താമസിച്ചിട്ട് കുറച്ചു വർഷങ്ങളായതേയുള്ളൂ. എങ്കിലും Mammootty പാലവും Mammootty യുടെ വീടുമൊക്കെ കാണാനായി ആരാധകർ ഇപ്പോഴും ഇവിടേക്ക് എത്തുന്നുണ്ട്. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ Mammootty കുടുംബവുമൊത്ത് താമസിച്ചത് ഇവിടെയാണ്. ദുൽഖറിന്റെ സിനിമാ അരങ്ങേറ്റവും വിവാഹവുമെല്ലാം ഈ വീട്ടിൽ നിന്നായിരുന്നു. ഓർമ്മകൾ ഏറെയുള്ള Mammootty ഹൗസിലേക്ക് ഇപ്പോഴും കുടുംബാംഗങ്ങൾ ഇടയ്ക്ക് സന്ദർശനം നടത്താറുമുണ്ട്. അതിനിടെയാണ് Mammootty ക്ക് ക്യാൻസർ സ്ഥിരീകരിച്ച് കുടുംബം മുഴുവൻ ഇപ്പോൾ ചെന്നൈയിലേക്ക് മാറിയിരിക്കുന്നത്. വൈകാതെ വിദേശത്തേക്കും എല്ലാവരും പോകാനിരിക്കെയും അദ്ദേഹത്തിന്റെ ആരോഗ്യ സംബന്ധമായ വാർത്തകൾ തുടർച്ചയായി വരുന്ന സാഹചര്യത്തിലും ഈ വാർത്തയും ഏറെ ശ്രദ്ധ നേടുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.